Oh God, you again? വീണ്ടും നിങ്ങളോ?
അപ്പോൾ അസ്സലാമു അലൈക്കും, welcome to our channel. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളെ വീഡിയോയിലേക്ക് സ്വാഗതം.
പുതിയൊരു
അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് എന്താ വെച്ചാൽ ക്യു ആൻഡ് എ വീഡിയോ ആണ് ചെയ്യണത്. ഞാനിപ്പോൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്ത് വെച്ചിരുന്നു, അത് പിന്നെ ഒരു ക്ലാരിറ്റി സൗണ്ടൊന്നും കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പോൾ നമ്മൾ വീണ്ടും ഒന്നുകൂടി എടുക്കാമെന്ന് വെച്ച്. അപ്പോൾ ഒന്നുകൂടി ചെയ്യാണ്. നമ്മളിനി കൂടുതൽ വർത്താനം പറഞ്ഞ് നീട്ടിക്കൊണ്ടുപോകില്ല, നമ്മൾ പെട്ടെന്ന് ചെയ്യണം. അപ്പോൾ പെട്ടെന്ന് ആക്കുകയാണ്. നമ്മൾ ഇനി ക്വസ്റ്റ്യനിലേക്ക് പോവാണ്, എന്തൊക്കെയാണ് ക്വസ്റ്റ്യൻ ഉള്ളത് എന്നൊക്കെ.
ഫസ്റ്റ് കണ്ടുമുട്ടിയത്.
പിന്നെ ഫസ്റ്റ് കണ്ടുമുട്ടിയത് എവിടെ നിന്നാണെന്നാണ് ചോദിക്കണത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് കണ്ടത് എടക്കര, എടക്കരയിൽ നിന്നാണ് ഞാൻ കണ്ടത്. അതായത് എൻ്റെ ബ്രദറിൻ്റെ ഷോപ്പ് ഉണ്ടായിരുന്നു അവിടെ. ബ്രദറിനൊരു അവൽ മിൽക്ക്, ബർഗർ അങ്ങനത്തെ ഐറ്റംസുകളുള്ള ഷോപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർ സ്കൂൾ വിട്ടാണ്ട് അവിടേക്കാണ് വരിക. അവിടെ നിന്നാണ് ബസ് കയറി പോവുക, സ്റ്റാൻഡിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഷോപ്പ്. അപ്പോൾ അവിടെ നിന്നാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. അങ്ങനെ കണ്ട് അവിടെ നിന്നാണ് ഫസ്റ്റ് ടൈം ഞാൻ കാണുന്നത് ആ ഷോപ്പിൽ നിന്ന് അങ്ങനെ വന്നപ്പോൾ. ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ വേറെ എല്ലാ ക്വസ്റ്റ്യനുകൾ പറഞ്ഞുതരാം.
ഫ്യൂച്ചർ പ്ലാൻ എന്താ?
ഫ്യൂച്ചറിൽ പ്ലാൻ എന്താ വെച്ചാൽ ഒന്ന് സെറ്റിലാവണം ഇൻഷാല്ല. പിന്നെ സെറ്റിലായിട്ട് അങ്ങനെ വരും, ഭയങ്കര പ്ലാനഡ് ആയിട്ടുള്ളത് എന്തെങ്കിലുമൊക്കെ ഒരു ബിസിനസ് തുടങ്ങണം ഇൻഷാല്ല.
ഫാമിലിയെ ഒന്ന്, ഫാമിലി മീൻസ് രണ്ട് പേരൻസിനെ ഒന്ന് ഉംറക്ക് കൊണ്ടുവരണം.
ഫാമിലിയൊക്കെ ഉഷാറാക്കിയിട്ട് നന്നായിട്ട് ഉഷാറാക്കിയാണ്ട് നല്ല രീതിക്ക് നോക്കണം. പിന്നെ ഉമ്രക്ക് അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ പ്ലാൻ, അല്ലാതെ അല്ലാതെ കുറേ പ്ലാനുകളൊന്നും ഇല്ല. നിങ്ങളുടെ സ്റ്റോറി പറഞ്ഞു തരുമോ?
ഏജ്
ഏജ്, അടുത്ത ചോദ്യം വരുന്നത് ഏജാണ്. ഇവൾക്ക് ഇരുപത്തി ഒന്ന് വയസ്സാണ്, എനിക്ക് ഇരുപത്തിനാല് വയസ്സാണുള്ളത്. ഓക്കെ, ആ ഒരു രണ്ടര മൂന്ന് വയസ്സ് ഡിഫറൻസ് ഉണ്ട്.
ഡിഫറൻസ് മാഡം ജസ്റ്റ് പറഞ്ഞേ. ജോബ്,
ജോബ് ഞാൻ ദുബായിലാണ് ഇപ്പോൾ. ദുബായിൽ ഗ്രാഫിക് ഡിസൈനറാണ്. ഓളും എൻ്റെ കൂടെ തന്നെയാണ്. അപ്പോൾ ഓളിപ്പോൾ മറ്റേ ഓളെ കസിൻസ് ഇവരൊക്കെ കുറച്ച് അല്ലറ ചില്ലറ വർക്കുകൾ കൊടുത്തിരിക്കണം. ഫ്രീലാൻസ് ആയിട്ട് ഇപ്പോൾ റൂമിലിരുന്ന് അങ്ങനെ ചെയ്യാണ്.
പ്ലേസ്.
പ്ലേസ് എവിടെ ചോദിച്ചാൽ രണ്ട് പേരും മലപ്പുറം ജില്ലയാണ്. മലപ്പുറത്ത് ഞാൻ വരുന്നത് കരുവാരക്കുണ്ട് തൂര് എന്ന് പറയും, പ്രോപ്പർ തൂര്. അതായത് മഞ്ചേരി, പാണ്ടിക്കാട്, തൂര്, കരുവാരക്കുണ്ട്, ഈ ഇതിൻ്റെയൊക്കെ നടുവിലായിട്ടാണ് തൂര് അറിയണത്. അപ്പോൾ നമ്മൾ ട്രെയിന് പോരുകയാണെന്നുണ്ടെങ്കിൽ മേലാ പെരിന്തൽമണ്ണ കഴിഞ്ഞിട്ട്, അതായത് അങ്ങാടിപ്പുറം കഴിഞ്ഞ് മേലാറ്റൂർ, മേലാറ്റൂർ കഴിഞ്ഞ അടുത്ത സ്റ്റോപ്പ് തൂരാണ്.
തൂര് കഴിഞ്ഞിട്ട് തൊടിയപ്പുലം, പിന്നെ വാണിയമ്പലം, നിലമ്പൂര്. അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് ട്രെയിനൊക്കെ പോരുകയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ കൂടെയൊക്കെ നിങ്ങൾ പോവാം. അപ്പോൾ നമ്മൾ വരുന്ന തൂര്. അപ്പോൾ ഇനി ഇവള് വരുന്നത് എവിടെ വെച്ചാൽ വൈക്കടവാണ് വരുന്നത്. അതായത് എടക്കര വഴിക്കടവ്, അതായത് നാട് കാണിച്ചോരൊക്കെ അല്ലേ നമ്മളെ ഗൂഡല്ലൂർക്ക് പോണേ ആ ഭാഗത്താണ് ഓളെ വീട്, വഴിക്കടവ്.
നിക്കാഹ് കഴിഞ്ഞില്ലേ? മാരേജ് ഇനി ഉണ്ടാവോ?
നിക്കാഹ് കഴിഞ്ഞില്ല, അപ്പം ഇനി മാരേജ് ഉണ്ടാവുമെന്നാണ് ചോദിക്കണത്. ഇൻഷാ അള്ളാ നിക്കാഹ് കഴിഞ്ഞു. നമ്മളെ ഇസ്ലാമിൽ നമുക്ക് നിക്കാഹ് മതി എന്നാണ് നമ്മളെ ഇതിലുള്ളത്. ഇനിയിപ്പോൾ നമ്മൾ ഞാൻ അതിന് മാത്രം വലിയ പരിപാടിയാക്കിയിട്ട് ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. എന്നാലും ആവറേജ് കുഴപ്പമില്ലാത്ത രീതിക്ക് നമ്മളെ അത്രയും വേണ്ടപ്പെട്ട ആൾക്കാരൊക്കെ വിളിച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇൻഷാ അള്ളാ നമ്മളെ കുറേ വേണ്ടപ്പെട്ടവർ ഇനിയുണ്ട്. ഓരൊക്കെ വെച്ചിട്ട് നമുക്ക് ഇൻഷാ അള്ളാ നമുക്ക് ഉണ്ടാക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അതിന് പടച്ചോൻ കൂട്ട് നിൽക്കട്ടെ, ആമീൻ. അപ്പം നമുക്ക് ഉണ്ടാക്കണം ഇൻഷാ അള്ളാ.
അൻഷിഫിന് ഈ ഷിഫാനന്റെ ഇഷ്ടപ്പെട്ട സ്വഭാവം?
അൻഷിഫിന് ഷിഫാനിൽ ഇഷ്ടപ്പെട്ട സ്വഭാവം എനിക്കില്ലേ, ഷിഫാനൻ്റെ ഇഷ്ടപ്പെട്ട. അപ്പോൾ അസ്സലാമു അലൈക്കും. നമുക്ക് ചെറുങ്ങനെ ഒന്ന് പൊസിഷൻ മാറേണ്ടി വന്നു. അപ്പോൾ നമ്മൾ സ്പോട്ട് മാറ്റിയിട്ടുണ്ട്.
ആൾക്കാരിങ്ങനെ പാസ് ചെയ്യായിക്കൂടെ, അപ്പൊ ഇങ്ങനെ
പിന്നെ ആ മേലെ ഭാഗം ഫുഡ് കോർട്ടിൽ നമ്മൾ നിന്നിനെ. അപ്പോൾ അവിടുത്തെ പിന്നെ ക്ലോസ് ചെയ്തു ഷോപ്പ്. അപ്പോൾ നമ്മളോട് പറഞ്ഞു താഴെ പോയി എടുത്താൽ മതി, അവിടെ സ്പോട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇങ്ങോട്ട് പോന്നു. അപ്പോൾ എവിടെ വെച്ചാൽ നമ്മൾ നിർത്തിയത്?
ഇഷ്ടപ്പെട്ട സ്വഭാവം.
അപ്പോൾ ഇവിടെ ഇഷ്ടപ്പെട്ട സ്വഭാവം എന്ന് പറയുന്നത് പറയാൻ മാത്രമൊന്നുമല്ല, എല്ലാ കാര്യങ്ങളും എനിക്കിഷ്ടമാണ് ഒന്നാമത്. പിന്നെന്താ വെച്ചാൽ എനിക്ക് എൻ്റെ ഒരു അവസ്ഥ എൻ്റെ ഒരു ശീലതും ആലോചിച്ചങ്ങാണ്ട് ഓളെന്താ ചെയ്യുക വെച്ചാൽ ലൈക്ക് ഓവറായിട്ട് ക്യാഷും കാര്യങ്ങളൊന്നും ചിലവാക്കൂല. എൻ്റെ ഒരു ആഗ്രഹത്തിന് എൻ്റെ ഇതെങ്ങനെ വരുന്നത് അതിന് ഓളെ കൂട്ട് നിൽക്കും. അതായത് ഓൾക്ക് ഇന്ന സാധനങ്ങൾ വേണം, ഇന്ന സാധനങ്ങൾ വാങ്ങിത്തരുമോ അതെന്ന് വെച്ചാൽ എൻ്റെ സിറ്റുവേഷൻ എന്താണ് അതനുസരിച്ച് നമ്മളെ കൂടെ നിന്ന് കണ്ട് സപ്പോർട്ട് ചെയ്ത് തരും എന്തിനാണെങ്കിലും. അത് ഭയങ്കര കാര്യമാണ്. അത്ര തന്നെ. ബാക്കിയെല്ലാം എല്ലാവരും പോലെ തന്നെ ബെറ്റർ ആയിക്കൊണ്ട് തന്നെയാണ് എൻ്റെ കൂടെ ഉള്ളത്. പിന്നെന്താണ്,
ദുബായിൽ എവിടെയാ?
ദുബായിൽ ഇപ്പോൾ നമ്മളെവിടെ വെച്ചാൽ നമ്മൾ ദേരയിലാണ് നമ്മളുള്ളത്. ദേര യൂണിയൻ മെട്രോ സ്റ്റേഷനൊക്കെ ഇല്ല, അതിൻ്റെയൊക്കെ ഏകദേശം അടുത്താണ് നമ്മളിപ്പോൾ താമസിക്കുന്നത്. അപ്പോൾ ദുബായിൽ അവിടെയാണുള്ളത്.
എനിക്ക് അൻഷിഫിൽ ഇഷ്ടപ്പെട്ട രണ്ട് ക്യാരക്ടർ എന്താ? ക്യാരക്ടറൊക്കെ എനിക്കിഷ്ടമാണ്, അടിപൊളി ആയതുകൊണ്ടാണ് നമ്മൾ കിട്ടിയത്. പിന്നെ ഉം, ഏറ്റവും മെയിനായിട്ട് പറയാനുള്ളത് എന്താ വെച്ചാൽ എന്താ ഏ- ഏ- ഏറ്റവും വലിയ ഭാഗ്യമാണ് ഈ എനിക്ക് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഒരു ഒരു ലഹരി ഇല്ല, എങ്ങനെ പറയണ്ടേ എനിക്കറിയത്തില്ല. അതാട്ടോ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് സിഗരറ്റ് വലിയോ ലഹരി ലഹരി പറഞ്ഞ ഒരു സാധനം യൂസ് ചെയ്യണില്ല.
ഇന്നത്തെ കാലത്ത് അങ്ങനെ ഒരാളെ കിട്ടുക പറയണത് എല്ലാരും ഉണ്ടാകും, പക്ഷെ എന്നാലും ഒരു ഭാഗ്യല്ലേ അത്. അപ്പോ അതിലെനിക്ക് നല്ല ഭാഗ്യമാണ്. ഒരു ലഹരി യൂസ് ചെയ്യില്ല, അതിലെനിക്ക് നല്ല അഭിമാനവും ഭാഗ്യം, ധൈര്യത്തോടെ നിക്ക, അഭിമാനം അഭിമാനം കേട്ടോ, പിന്നെ ഭാഗ്യം ഒക്കെയാണ്.
അപമാനോ?
അതന്നെ കൂടുതൽ എന്താ പറയാ, എനിക്ക് മടിയാ.
പിന്നെ ഈ പറഞ്ഞ സംഭവത്തിൽ ഞാൻ ഒറ്റക്കല്ല കേട്ടോ. ഞാൻ പറയുമ്പോൾ ഇപ്പോൾ ഈ പറഞ്ഞ സംഭവത്തിൽ എനിക്ക് എനിക്ക് ഭയങ്കര ഒരു ഇതാണ്, അതായത് സെൽഫ് റെസ്പെക്റ്റ് ഇല്ലേ, നമ്മൾ ഇന്ന കാര്യങ്ങളൊന്നും യൂസ് ആക്കണില്ല എന്നൊക്കെ പറയുമ്പോൾ ഇത് ഞാൻ ഒറ്റക്കല്ല. എൻ്റെ വീട്ടിൽ ഞാൻ, എൻ്റെ ബ്രദറ്, എൻ്റെ രണ്ട് ബ്രദർമാർ, ഞങ്ങൾ മൂന്നാൾ. അപ്പോൾ എൻ്റെ ഉപ്പയും എൻ്റെ ഉമ്മാക്കൊക്കെ ഏറ്റവും വലിയൊരു സന്തോഷം പറയുന്നത് അത് തന്നെയാണ്. അതായത് ഞങ്ങളെ ഞങ്ങളെ ഉമ്മാക്കും ഉപ്പാക്കും ഉണ്ടാവില്ല, എൻ്റെ എൻ്റെ മൂന്ന് മക്കളും അടിപൊളിയാണ്. അതായത് ഒരു ലഹരി അടിമകൾ ഇങ്ങനത്തെ ഒരു പരിപാടിക്ക് പോകണില്ല. അത് ഓൽക്കും ഓലെന്തോ പുണ്യം ചെയ്തിട്ടാണ് അറിയില്ല, ഓൽക്ക് ഏറ്റവും വലിയ ഒരു പുണ്യം അതാണ് ഞങ്ങൾ മൂന്നാളിലുള്ളത്. അപ്പം ഇനി എനിക്കും അത് മനസ്സിന് ഭയങ്കര ഇതാണ്, ഞാനും എൻ്റെ ബ്രദർമാരുള്ള ബോണ്ട്, ഞങ്ങളെ അങ്ങനത്തെ ഒരു കാര്യങ്ങൾക്കൊന്നും ഞങ്ങൾ കാരണം ഞാനും എൻ്റെ ബ്രദർമാരും അങ്ങനത്തെ ഒന്നും പോണില്ല എന്നുള്ളതുകൊണ്ട് എനിക്ക് ഭയങ്കര അഭിമാനമാണ്. അപ്പോൾ ഇനി അടുത്തതേക്ക് പോയാം.
ഡെയിലി വീഡിയോ ഇടുവോ? ഇൻഷാല്ലാ.
ഡെയിലി വീഡിയോ നമുക്ക് ചെയ്യണമെന്നുണ്ട്, ഇൻഷാ അള്ളാ നമുക്ക് ചെയ്യാം. ഏ പിന്നെ ഇപ്പം എന്താ,
ഉം.
കല്യാണം കഴിഞ്ഞിട്ട്, കല്യാണമല്ല നമ്മളത് കഴിഞ്ഞിട്ടുള്ളത്, നമ്മളെ കല്യാണമല്ല നിക്കാഹാണ് കഴിഞ്ഞിട്ടുള്ളത്. നിക്കാഹ് കഴിഞ്ഞിട്ടിപ്പോൾ പതിനൊന്ന് മാസം ആവാനായി, വൺ ഇയർ ആവാനായി ഏകദേശം. അപ്പോൾ നമ്മളിനി അടുത്ത ചോദ്യത്തിലോട്ട് പോവാണ്.
ഉം. വീട് എവിടെയാണ്? ഒക്കെ നമ്മൾ പറഞ്ഞില്ലേ?
വീഡിയോ നമ്മൾ പറഞ്ഞു.
നാട്ടിലെവിടെയാ ഞങ്ങൾ? ഉം. ദുബായ് എക്സ്പെൻസീവ് ആണോ?
ദുബായ് എക്സ്പെൻസീവ് ആണോ ചോദിച്ചു കഴിഞ്ഞാൽ ദുബായ് എക്സ്പെൻസീവ് ആണ്. അതിൽ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിൽ ഓരോ സ്ഥലങ്ങളിൽ പല രീതിക്കാണ്. അതായത് ഇപ്പോൾ ദുബായിൽ ദുബായ് വെച്ച് നോക്കുമ്പോൾ ദുബായിൽ എക്സ്പെൻസ് ആണ്. പിന്നെ ഷാർജ, അജ്മാൻ ഇവിടെയൊക്കെ വെച്ച് നോക്കുമ്പോൾ, പിന്നെ അബുദാബി വെച്ച് നോക്കുമ്പോൾ ദുബായാണ് ഏറ്റവും എക്സ്പെൻസീവ്. നമ്മളിപ്പോൾ ദുബായിലാണ് ഉള്ളത്. ഷാർജ അജ്മാനൊക്കെ പോവുകയാണെങ്കിൽ ഫുഡിനാണെങ്കിലും റൂമിലാണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും റേറ്റും കാര്യങ്ങളൊക്കെ കമ്മിയാണ്. പിന്നെ അബുദാബിയിൽ വെച്ച് നോക്കുമ്പോൾ അബുദാബി എക്സ്പെൻസീവ് ആണ് കേട്ടോ. പിന്നെ അവിടെ ചില ഭാഗങ്ങളിലുള്ളൂ എക്സ്പെൻസീവ് കമ്മിയുള്ളത്. എക്സ്പെൻസീവ് ആണ് ദുബായ്,
ഓരോരുത്തർ ഇതിലിങ്ങനെ പോകുമ്പോ ഞങ്ങൾ നോക്കി ചിരിക്കുക.
കുഴപ്പമില്ല.
കറന്റ് കറന്റ്ലി കേരളത്തിൽ നടക്കുന്ന ഇഷ്യൂസിനെ കുറിച്ച് നിങ്ങളുടെ നാട്ടിൽ വരുത്തേണ്ട അഭിപ്രായം?
നാട്ടിൽ വരുത്തേണ്ട അഭിപ്രായം എന്താ വെച്ചാൽ ഇപ്പോൾ എല്ലാവരും ലഹരിയിൽ നിന്ന് പിന്മാറണം. കാരണം കാലഘട്ടം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്ക്, സ്വന്തം ഉമ്മാനെ വെട്ടിക്കൊല്ലുക, പിന്നെ വീട്ടുകാർ വീട്ടിലത്തെ അഞ്ച് പേരെ വെട്ടിക്കൊല്ലുക, ഇതൊക്കെ കേട്ടില്ലേ നിങ്ങൾ? അതായത് സ്വന്തം പ്രണയിക്കുന്ന കുട്ടീനെ വെട്ടിക്കൊന്നു, സ്വന്തം അനിയനെ ഉമ്മാനെ അല്ല ഉമ്മാനെ വെട്ടി, ഉപ്പാൻ്റെ ഏട്ടനെയും വൈഫിനെയും, ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് പേടി. അപ്പം നമ്മളെ വീട്ടിലാണ്, നമ്മളെ നാട്ടിലാണ് നടക്കുന്നത്, പുറമല്ല എന്നല്ല. ഈ യു എസ് എ ബാക്കിയുള്ള ഏരിയകളിലൊക്കെ നമുക്കിങ്ങനെ കാര്യങ്ങൾ നടക്കണോണ്ട് നമുക്ക് അന്ന് വലിയ സംഭവമായിട്ട് തോന്നിയിട്ടൊന്നും ഉണ്ടായില്ല. ഇപ്പം നമുക്കെന്താ നോക്കി നിങ്ങൾ, നമ്മളെ സ്വന്തം നാട്ടിലാണ്, അത് കേരളത്തിൽ നമ്മളെ തൊട്ട അയൽവാസികൾ ചിലപ്പോൾ ഇവരെ നമ്മളെ അത്രയും അറിയപ്പെടുന്ന ആൾക്കാരൊക്കെ ആയിരിക്കും ഇന്നിങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ എന്താ സംഭവം. അപ്പം നമ്മൾ ഇന്ന ലഹരിയിൽ നിന്ന് വിട്ട് മാറന്നെ വേണം. അതായത്
അപ്പോ എന്താ ചെയ്യേണ്ടത് വെച്ചാല് നമ്മളിപ്പോ ഈ ലഹരി യൂസ് ചെയ്യാത്തവര് നിങ്ങളെ ഫ്രണ്ട്സ് ഉണ്ടാവുമല്ലോ യൂസ് ചെയ്യണവര്. അപ്പൊ നിങ്ങൾ പറഞ്ഞവര് കേക്കൂലെങ്കിലും നിങ്ങള് നിങ്ങളൊരു ഇതിനു വേണ്ടി പറയുക.
ചെയ്യണവർ അത് യൂസ് ആക്കാതിരിക്കുക, മാക്സിമം യൂസ് ആക്കാതിരിക്കുക. അതിൽ നിന്ന് പിന്തിരിയൽ നിർബന്ധമാണ്. കാരണം കാലഘട്ടം മാറുകയാണ്. ഇനി വരും തലമുറ എന്താവുന്നൊന്നും ഞമ്മക്കറിയില്ല. അപ്പം ഇൻഷാ അള്ളാ എല്ലാവരും പരമാവധി ലഹരി കാര്യങ്ങളൊക്കെ വിട്ടുകാണ്ട് പോയി നിൽക്കണം. ഇപ്പം നമ്മളെ ചെറുപ്പകാലത്തൊന്നും നമ്മൾ ഈ ലഹരി കാര്യങ്ങളൊന്നുമല്ല യൂസ് ആക്കി. നമ്മൾ പന്ത പന്തളിച്ചാൻ പോവുക, പിന്നെ തോട്ടിൽ കൂടെ പോവുക, പുഴയിൽ കൂടെ പോവുക, മീൻ പിടിച്ചാൻ പോവുക, അടക്കറക്കാൻ പോവുക, ഇങ്ങനത്തെ പരിപാടികളൊക്കെ തന്നെ നമ്മളില്ലത്. നമ്മളൊക്കെ കളിച്ച് നമുക്കൊന്നും ഇതൊന്നും ഫോണ് കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോഴത്തെ ആ കുട്ടികൾ ഫുൾ അഡിക്റ്റഡ് ആണ്, ഫോണിന് അഡിക്റ്റഡ് ആണ്. അതായത് ചെറുപ്പം മുതലേ നമ്മളിപ്പോൾ ചെറു ചെറുപ്പത്തിൽ തന്നെ നമ്മൾ ഫോൺ കൊടുത്തുകൊണ്ടിരിക്കണം. അതായത് കുട്ടികൾ കരയുമ്പോൾ നമ്മൾ എന്താ കാട്ടുന്നത്, ഡയറക്റ്റ് നമ്മൾ ഫോൺ എടുത്തുകൊണ്ട് കൊടുക്കുകയാണ്. അങ്ങനെ ശീലമായിക്കാണ്ട് ഫോണിൽ കണ്ടു കണ്ട് ഇതൊക്കെ പാടായിക്കാണ്ട് കാലഘട്ടം മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ലഹരി കാര്യങ്ങളൊന്നും യൂസ് ആക്കാതിരിക്കുക ഇൻഷാ അള്ളാ.
എന്തുകൊണ്ട് മിന്നു is the best എന്ന് തോന്നുന്നു?
മിന്നൂസ് the best പറയാൻ ഓള് എനിക്ക് എനിക്ക് ഞാനൊരു ആഗ്രഹിച്ച് കിട്ടിയ ഒരു ഇതാണ്. അപ്പോൾ ഞാൻ എൻ്റെ ആഗ്രഹത്തിനുള്ള ഒരു കുട്ടിയാണെന്നുള്ള രീതിക്ക് എൻ്റെ മനസ്സിലുണ്ടാവില്ല തൃപ്തി. അങ്ങനെ ഞാൻ എല്ലാം കൊണ്ടും ഒരു ആഗ്രഹിച്ചൊരു ഇതായതുകൊണ്ട് എനിക്ക് എല്ലാം കൊണ്ടും ഓള് ഓക്കെയാണ്. അതിനിപ്പോൾ ഇനി വേറെ ഇത്ര എന്തെങ്കിലും പറയാനൊന്നുമില്ല.
ഫേവറേറ്റ് ഫുഡ് അത് ഞാൻ പറയാം. ഓരോ ഫേവറേറ്റ് ഫുഡ് പറയണത് biryani, then avocado juice.
Avocado juice, biryani, ഇതാണ് എനിക്ക് ഏറ്റവും എൻ്റെ ഫേവറേറ്റ് ആയി കണ്ടുള്ളത്. സ്നാക്സ് പിന്നെ അധികം സ്വീറ്റ്സുകളാണ് ഏറ്റവും ഇഷ്ടം. അധികം ഏറ്റവും ഇഷ്ടങ്ങൾ സ്വീറ്റ്സുകളാണ്. പിന്നെ ഓൾക്ക് നാട്ടിലത്തെ മന്തി, മന്തി റൈസ്, ചിക്കനൊന്നും അല്ലാതെ കഴിക്കൂല, മന്തി അതിൻ്റെ റൈസ് മാത്രം. പിന്നെ പല ടൈമിൽ പലതാണ് ഓൾക്ക് ഏറ്റവും ഫേവറേറ്റ്. രാത്രി ചിലപ്പോൾ ഓളാണ് എനിക്ക് എരിവുള്ള ഇഷ്ടം കാര്യങ്ങളാണ് ഇഷ്ടം. പിന്നെ എന്നാൽ രാത്രി അങ്ങനെ സെവനപ്പ് കാര്യങ്ങളൊന്നും കുടിക്കൂല.
അങ്ങനെയല്ല, ചില ദിവസം രാത്രി എനിക്ക് മധുരം തന്നെ വേണ്ട. മധുരം എന്തൊക്കെ ഇവര് കഴിക്കണ്ടെങ്കിൽ എനിക്ക് തന്നാലും എനിക്ക് വേണ്ട, മധുരം വേണ്ട. എത്ര നിർബന്ധിച്ചാലും മധുരം വേണ്ട വേണ്ട പറയും. പിറ്റത്തെ ദിവസം മേ ബി എനിക്ക് മധുരത്തോടേക്കാരം പൂതി, എനിക്ക് ഇന്ന് എന്തേലും മധുരം വേണം പറഞ്ഞു നടക്കും. അങ്ങനെ ഇപ്പൊ ഇന്ന് എനിക്ക് എരിവുക്കല്ലേ പൂതി കരുതി ഇന്നിപ്പോ എന്തെങ്കിലും ലൈസ് അങ്ങനത്തെ എന്തെങ്കിലും കൊടുന്ന് വെച്ചാൽ ഇന്ന് വെച്ചാൽ വേണ്ടി വരില്ല, എനിക്ക് മധുരം എന്തേലും വേണം പറയും.
അങ്ങനെയാണ് ഓളെ ക്യാരക്ടർ. അങ്ങനെയാണ്.
അങ്ങനെ ഒരു ല്ലേ. പഠിക്കുന്നുണ്ടോന്ന്.
പഠിക്കുന്നില്ല. അതായത് രണ്ടാളും പഠിത്തം കഴിഞ്ഞതാണ്. ഇവള് ഡിഗ്രി കഴിഞ്ഞതാണ്. ഡിഗ്രി ഡിഗ്രി അമൽ കോളേജിലാണ് അവൾ പഠിച്ചിരുന്നത്, നിലമ്പൂർ. ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ദുബായിൽ വന്ന് അങ്ങനെ കാര്യങ്ങൾ ഇനി ചോദിക്കണ്ടെങ്കിൽ നമ്മൾ പറയാമല്ലേ, ഇനിയിപ്പോൾ ഇപ്പം തന്നെ എക്സ്പ്ലെയിൻ ചെയ്യാല്ലേ.
How was your family reaction? നമ്മൾ പറയും. ഫാമിലി പറയും, ഫാമിലി പറഞ്ഞു കൊടുക്കും.
ഫാമിലിയെ കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ വീട്ടിൽ ഉമ്മ, ഉപ്പ, ഞാൻ, രണ്ട് ബ്രദർമാർ, ഒരു സിസ്റ്റർ. അപ്പോൾ ഞാനാണ് എൻ്റെ വീട്ടിലെ ഏറ്റവും ചെറിയ കുട്ടി. പിന്നെ എൻ്റെ മേലെ ഒരു പെങ്ങളാണ് എനിക്കുള്ളത്. അതിൻ്റെ മേലെ രണ്ട് ബ്രദർമാരാണുള്ളത്. എൻ്റെ പെങ്ങൾക്കൊരു കുട്ടിയുണ്ട്, എൻ്റെ വലിയ ബ്രദറിനൊരു കുട്ടിയുണ്ട്, പിന്നെ ഞങ്ങളാണുള്ളത്. പിന്നെ ഓളെ വീട്ടിൽ ഓള് പറഞ്ഞോളൂ.
എൻ്റെ വീട്ടിൽ ഉമ്മ, പിന്നെ രണ്ട് താത്തന്മാർ. രണ്ട് താത്തന്മാരും മാരീഡാണ്. ചെറിയ താത്താക്ക് രണ്ട് ഇരട്ട കുട്ടികളാണ്. വലിയ താത്താക്ക് എന്താ ഒരു രണ്ട് കുട്ടികളാണ്, ഒരു ബോയ് ഒരു ഗേൾ അങ്ങനെ. ചെറിയ താത്താക്ക് രണ്ട് ഇരട്ട കുട്ടികൾ, രണ്ട് പെൺകുട്ടികൾ അങ്ങനെ. പിന്നെ ഒരു അനിയത്തി എന്താ ടെൻത്ത് പഠിക്കണത്. പിന്നെ ഉമ്മ, പിന്നെന്താ ഇപ്പം ഇപ്പം മരിച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഇപ്പം എന്താ,
ദുബായിൽ എന്താ പരിപാടി നമ്മൾ പറഞ്ഞു പറഞ്ഞു.
ദുബായിൽ ഞാൻ പറഞ്ഞു ഞാൻ ഗ്രാഫിക് ഡിസൈനറാണ്.
Day in my life videos ഒക്കെ ചെയ്യും.
ഇൻഷാ അല്ലാ നമുക്ക് day in my life video ഒക്കെ കാര്യങ്ങളൊക്കെ ചെയ്യണം ഇൻഷാ അല്ലാ.
ഇനി അത് പറയാ, ഡ്രീം നമ്മൾ പറഞ്ഞു.
ഡ്രീം ഡ്രീം പറഞ്ഞല്ലോ, ഉമ്മാനും ഉപ്പാനൊക്കെ എല്ലാവരെയും ഒന്ന് സെറ്റിലായിട്ട് ഓരൊക്കെ കൊടുന്ന് ഉമ്മയുടെ കാര്യങ്ങളൊക്കെ ചെയ്യിക്കണം. അതൊക്കെയാണ് വലിയ ഡ്രീം. അല്ലാതെ നമുക്ക് അതിന് മാത്രമല്ല ഡ്രീം കാര്യങ്ങളൊന്നുമില്ല.
ഞങ്ങൾ ഞങ്ങൾ ഇങ്ങനെ മുണ്ടാതെ ഞാൻ നിൽക്കണത്, ഞാൻ ഇങ്ങനെ ചോദിച്ച ക്വസ്റ്റ്യൻസ് റിപ്പീറ്റഡ് ഉണ്ട്. അപ്പൊ അതിങ്ങനെ സ്കിപ്പ് ചെയ്ത് ചോദിക്കാത്ത സെർച്ച് ചെയ്തെടുക്കുക കേട്ടോ.
വേണ്ട കരുതിയിട്ടാണ്.
അതാ
ക്യൂട്ട് കപ്പിൾസ് മാഷാ അല്ലാ, thank you. Love story, dreams dreams കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു.
ചാലഞ്ച് വീഡിയോസ് ഒക്കെ.
ചലഞ്ച് വീഡിയോസ് ചെയ്യുമോ ചോദിക്കണം. ചലഞ്ച് വീഡിയോസ് നമ്മൾ ചെയ്യണം ഇൻഷാ അല്ലാ. നിങ്ങൾ എന്തൊക്കെയാണ് വേണ്ടത് എന്നുള്ള ചലഞ്ചുകളൊക്കെ ഒന്ന് പറഞ്ഞു ഇടേണ്ടി, അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്.
ഇനി ഇനി ഹൈറ്റ് ചോദിക്കുന്നുണ്ട്.
എൻ്റെ ഹൈറ്റ് പറയുന്നത് ഞാൻ നൂറ്റി എഴുപത്തിരണ്ട് സെൻറ്റിമീറ്റർ ആണ് അന്ന് തോന്നണം എനിക്ക്. നൂറ്റി എഴുപത്തിരണ്ട് എത്രയൊക്കെയാണ്. ഇവളത് എത്രയാ അവൾക്ക് അറിയോ?
ഞാൻ ഹൈറ്റ് ഇല്ലല്ലോ തീരെ, അപ്പൊ നിങ്ങൾക്ക് തന്നെ ഗസ് ചെയ്യാം, നൂറ്റി ഇരുപതോ ഇരുപത്തഞ്ചോ മുപ്പതോ ഒക്കെ കേൾക്കാറ്. പിന്നെ എന്താ what is your skin skin care routine അല്ലെങ്കിൽ
സ്ക്രീൻ റൈറ്റിംഗ് സീക്രട്ടോ? അതിനൊന്നുമില്ല, നമ്മളിപ്പോൾ വെയിൽ കൊള്ളാതിരിക്കുക, എ സി ഒക്കെ കൊള്ളാം. എ സിയിലാണെന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് നമ്മൾ ഏത് നിറമാണ് നമ്മളത് ഉള്ളത്, നമ്മൾ ജനിച്ചപ്പോൾ എല്ലാ നിറം ഏതാണ് ആ നിറത്തിലോട്ട് എ സിയിൽ ഇരുന്നാൽ തന്നെ സാവധാനം വന്നു നിന്നോളും. എ സിയിൽ അങ്ങനെ നോർമലായിട്ട് ഇരുന്നാൽ മതി, അപ്പം തന്നെ വരും. പിന്നെ പുറത്തൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഫേസ് വാഷ് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുക, അത്ര തന്നെ ഉള്ളൂ. വേറെ കെയർ ചെയ്യാനുള്ള കാര്യങ്ങളൊന്നുമില്ല. ഓളതാണെങ്കിലും ഓളിപ്പോൾ വേറെ കാര്യങ്ങളൊന്നും സ്കിന്നിലൊന്നും ഓള് പറ്റണില്ല. ഓളെന്താ വെച്ചാൽ ലിപ്സ്റ്റിക്ക് മാത്രമേ ഓള് യൂസ് ആക്കുന്നുള്ളൂ, വേറൊരു സാധനം ഓള് യൂസ് ആക്കണില്ല. എന്താ ആനാൻ്റെ എന്താണ് താത്താനെ കാണാനോ? ജോബ് സാലറി ജോബ് സാലറി ജോബൊക്കെ നമ്മൾ പറഞ്ഞു. സാലറിയും കാര്യങ്ങളൊന്നും ഇപ്പം നമുക്ക് ഇതിൽ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. നമുക്ക് ഇൻഷാ അല്ലാ നമ്മൾ പറയുന്നുണ്ട്.
ദുബായിൽ സെറ്റിൽഡ് ആണോ?
ദുബായിൽ സെറ്റഡ് അല്ല ഇപ്പോൾ, ഇൻഷാ അല്ലാ ആവണം എന്തെങ്കിലുമൊക്കെ ആയിട്ട് പടച്ചോൻ അതിന് ഹയർ തരട്ടെ.
Within day one one day കൊണ്ട് വൺ കെ അടിച്ചു അല്ലേ? അതെ, നമ്മൾ ഡേ ഓരോ ദിവസമായിട്ട് ആയിരം വെച്ചിട്ടാണ് നമുക്ക് സബ്സ്ക്രൈബ്സ് കയറുന്നത്. അതിന് ഒരുപാട് നന്ദിയുണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്തവർക്കും എല്ലാവർക്കും.
പിണങ്ങിയാൽ ആരാണ് ആദ്യം ഇങ്ങോട്ട് വന്ന്? അത് സിറ്റുവേഷന്.
സാഹചര്യം അനുസരിച്ചാണ് ഈ ആരത്താണ് തെറ്റുള്ളത് ഓര് വന്ന് സോറി പറയും. എന്നാൽ പിന്നെ ഞാനാണ് ഏകദേശം കുറച്ചുകൂടിയും കലിപ്പ് കാട്ടിക്കൊണ്ട് നിൽക്കണത് അധിക സമയം.
ഉം.
ഓള് പിന്നെയും പെട്ടെന്ന് പെട്ടെന്ന് വരും.
ഉം. ആർക്കാണ് ദേഷ്യം കൂടുതൽ? സ്വാഭാവികം ഇവിടെ തന്നെ.
എനിക്കാണ് ദേഷ്യം.
പക്ഷെ അങ്ങനെ ദേഷ്യമൊന്നും എന്നോട് കാണിക്കാറില്ല, അത്ര തന്നെ. പിന്നെ
ഇത്താൻ്റെ നെയിം എന്താണോ അതൊക്കെ നമ്മൾ ഫസ്റ്റ് പറയേണ്ടതില്ലേ.
എന്റെ നെയിം ഫാത്തിമ SHIFANA.
ഇവ ഇവളെ നെയിം ഫാത്തിമ SHIFANA.
ഫസ്റ്റ് അത് പറയണില്ലേ, സോറി ട്ടോ. ഫാത്തിമ SHIFANA എന്റെ.
SHIFANA എന്നാണ് അവളെ പേര്. എൻ്റെ പേര് ANSHIF എന്നാണ്. പിന്നെ ഇപ്പം എന്താ മോസ്റ്റ് പൊസസീവ്നെസ് ആർക്കാണ് കൂടുതലെന്നോ?
പൊസസീവ്
ആ അങ്ങനെ വെച്ചാൽ
അങ്ങനെ വെച്ചാ രണ്ടു പേർക്കും ഇഷ്ടപ്പെടാത്ത ഏകദേശമൊക്കെ സെയിം ആണ്.
എന്നാലും കുറച്ചൊക്കെ കൂടുതൽ അവൾക്കാണ്.
ആ കുറച്ചൊക്കെ എനിക്ക് തന്നെയാണ്. എന്താ കുറച്ചൊന്നും എനിക്കങ്ങനെ ഞാൻ പെട്ടെന്ന് ഇതാവും. പക്ഷെ എന്നാലും സെയിം അല്ലേ?
ഏകദേശമൊക്കെ സെയിം ആണ്.
ആ ഇനി ആ എന്തെങ്കിലും ഇന്നിൽ പറ്റാത്തുണ്ടെങ്കിൽ ഇഷ്ടപ്പെടാത്തുണ്ടെങ്കിൽ ഡയറക്റ്റ് ആണ്.
എല്ലാവർക്കും ഉള്ള പോലെ തന്നെ നോർമലാണ്,
ഞാനും അങ്ങനെ തന്നെ.
അത്ര തന്നെ ഉള്ളൂ. പിന്നെ ഇപ്പം എന്താ,
രണ്ടുപേരും ഒരുമിച്ചാണോ പഠിച്ചത്? ഒരുമിച്ചും അല്ല, ഒരു സ്കൂളിലും അല്ല, ഒരു നാട്ടിലും അല്ല, ആ ഒന്നുമല്ല, നമ്മള് വേറെ അങ്ങനെ.
ഒരേ ബാച്ചും അല്ല.
പക്ഷെ എന്റെ രണ്ട് വയസ്സിനൊക്കെ
രണ്ടര മൂന്ന്. ആ
പെട്ടെന്ന് തെറ്റിപ്പോവലാരാണ്? അത് ഞാന്.
വളരെ ശരി, അവൾ തന്നെയാണ്. പിന്നെ ഇപ്പം എന്താ വെച്ചാൽ ലവ് മാരേജ് ആണ് ഫസ്റ്റ് മീറ്റ് ഒക്കെ നമ്മൾ പറഞ്ഞോണ്ടിരിക്കും. അപ്പം ഇനി ചോദിച്ച ചോദ്യങ്ങൾ തന്നെയാണ് ഫുള്ള് വരുന്നത്.
ഉം.
SHIFANA എവിടെയായിരുന്നു പഠിച്ചിരുന്നത്? അവള് പറഞ്ഞു.
ഒക്കെ നമ്മള് പറഞ്ഞ്.
നമ്മൾ
അയ്യോ ബാക്ക്.
വീട്ടുകാരുടെ റിയാക്ഷൻ കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ പറയാട്ടോ. എഡ്യൂക്കേഷന് നമ്മൾ പറഞ്ഞു, ഫാമിലി, നിങ്ങളുടെ ഏജ് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ചോദ്യം ചോദിച്ചന്നെ നമ്മളിത് സമയം ഉണ്ടായില്ല നമുക്ക്. Both negative and positive.
ഒക്കെ നമ്മള് പറഞ്ഞില്ലേ? നിക്കട്ടോ, അപ്പൊ കഴിയും.
Dubai എവിടെ?
നമ്മളിനി മെയിന് ആ ഇനിയിപ്പോ എന്താ വെച്ചാല് ലവ് സ്റ്റോറി, പിന്നെ എന്താ ആ
ഇനിയാണ് ഇനിയാണ് നിങ്ങൾ നിങ്ങൾ ആഗ്രഹിച്ചതും ഞങ്ങൾ പറയാൻ പോകുന്നതും that twist.
ആ എന്തൊക്കെയാ വെച്ചാല് ലവ് സ്റ്റോറി, പിന്നെ ഫാമിലിയിൽ എന്തൊക്കെ ഇഷ്യൂ ഉണ്ടായിരുന്നു, പിന്നെ എന്താ എത്രയായി റിലേഷന്, അങ്ങനെ ഇങ്ങനെ ഒക്കെയാണ്.
മറന്നു വെച്ചതാ.
അസ്സലാമു അലൈക്കും ഗൈസ്. അപ്പോൾ
അസ്സലാമു ഗൈസ്. അപ്പൊ ഞങ്ങളേ ഒന്ന് ജസ്റ്റ് എന്തൊക്കെയോ ഓഫായി, അപ്പൊ ഒന്ന് ചെക്ക് ചെയ്യാൻ പോയതാ.
ഞാൻ എന്താ വെച്ചാൽ സംഭവേ, എൻ്റെ കൈ ഇവിടെ വെച്ചിക്കണ്. ഞാൻ എൻ്റെ കൈ വെച്ചോണ്ട് ഇഞ്ച എന്നെ കാണുന്നില്ല. ഞാൻ ഇനി കജ്ജിങ്ങനെ വെക്കട്ടെ.
സാരല്ല. പിന്നെ ആ എന്തൊക്കെ ചോദിച്ചിരിക്കണ വെച്ചാല് ലവ് സ്റ്റോറി, ഫാമിലിയിൽ ഉണ്ടായ ഇഷ്യൂസ്, എത്ര ആയി തുടങ്ങിയിട്ട്, അങ്ങനെ ഫുള്ള് പ്രണയത്തെ കുറിച്ചാണ്. അപ്പൊ ഒരു പ്രണയത്തിന്റെ ഒരു ഷോർട്ട് സമ്മറി നമ്മളിപ്പോ പറഞ്ഞുതരാം.
ഇപ്പോൾ ഇനി നമ്മൾ കിടക്കുകയാണ്. എന്താണ് എന്താണ് നമ്മൾ ഇത് പ്രണയമാണോ അറേഞ്ച്ഡ് ആണോ ആക്ച്വലി? അപ്പോൾ എങ്ങനെ ചോദിച്ചാൽ ഞാൻ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ കാരണോലെ ഷോപ്പ് എടക്കര. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അവിടുന്ന് ഞാൻ എനിക്ക് കണ്ട് എനിക്ക് പറ്റിയോളെ എനിക്ക് ഇഷ്ടപ്പെട്ടു. നമുക്ക് നമ്മളെ മനസ്സിൽ ഇഷ്ടപ്പെട്ടൊരു കുട്ടി ഉണ്ടാവില്ലേ, അതായത് ആഗ്രഹിച്ചൊരു കുട്ടി, സ്പാർക്ക് തോന്നില്ല, അങ്ങനെ ഒരു കുട്ടീനെ കണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ അങ്ങനെ കണ്ടപ്പോൾ പിന്നെ ഞാൻ ഓളെ എൻ്റെ ഫ്രണ്ടിൻ്റെ ഫ്രണ്ടിനുള്ള താത്ത, ഞാൻ ഓളെ താത്താക്ക് ഇങ്ങനെ മെസ്സേജ് അയച്ച് കാര്യങ്ങൾ പറഞ്ഞു, എനിക്കിങ്ങനെ ഇഷ്ടമായിരുന്നു ഓളെ കെട്ടിച്ചേരുന്നൊക്കെ ചോദിച്ചു ജസ്റ്റ്. അപ്പോൾ പറഞ്ഞു അയിമ്മേ ഇപ്പം തന്നെ അങ്ങനെയൊന്നും പറ്റൂല, വീട്ടുകാരൊന്നും അയക്കൂല എന്നൊക്കെ പറഞ്ഞു. ഇപ്പം എന്തായാലും എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ജോബൊക്കെ ആക്കിയിട്ട് ഇൻഷാല്ല വാവും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞു.
അന്ന് എന്താ വെച്ചാൽ എന്റെ താത്താന്റെ കല്യാണ ടൈം നടക്കണുള്ളായിരുന്നു. പിന്നെ ഞാൻ പഠിക്കുക, അങ്ങനെയൊക്കെ ഒരു ഇത്, നമ്മളെ കെട്ടിക്കാന്നുള്ളൊരു മൈൻഡ് അപ്പല്ലല്ലോ. അപ്പൊ അതുകൊണ്ട്
അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാനങ്ങനെ മെസ്സേജ് അയച്ച അവളോട് കാര്യം പറഞ്ഞു ഓക്കെ. അപ്പോൾ പിന്നെ അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിൽ ആദ്യം തന്നെ പറഞ്ഞു കേട്ടോ. എൻ്റെ വീട്ടിൽ ചെന്ന് സംസാരിച്ച് ഉമ്മയിട്ടും പറഞ്ഞു എന്നോട്, ഒരു ഹിന്ദു കുട്ടി അല്ലാത്ത ഏത് കുട്ടീനെ വെച്ച് കൊടുത്താലും നമുക്ക് ഇൻഷാല്ല നമ്മൾ കെട്ടിച്ചേരണ്ട് എന്നൊക്കെ പറഞ്ഞു. എൻ്റെ വീട്ടിൽ ഫുള്ള് സപ്പോർട്ടായി കണ്ടേന്. ഹിന്ദു കുട്ടി മീൻസ് അങ്ങനെയല്ല, നമുക്ക് നമ്മളെ മുസ്ലിംസിലും മുസ്ലിംസ് തന്നെ കെട്ടണമെന്നല്ലേ. എനിക്കെൻ്റെ കൺസെപ്റ്റ് അങ്ങനെയാണ്. അതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ നോക്കി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, ഞാനിങ്ങനെ കാര്യങ്ങൾ പറഞ്ഞ് സെറ്റായി. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, പ്ലസ് ടു കഴിഞ്ഞിട്ട് പിന്നെ കൊറോണ കാര്യങ്ങളൊക്കെയാണ്, എനിക്ക് ഡിഗ്രിക്ക് പോകാൻ താല്പര്യം ഉണ്ടായില്ല. പിന്നെ എന്ത് കാട്ടി, നേരെ നമ്മൾ എന്ത് കാട്ടി, ഞാൻ ദുബായിൽ കയറി ജോബ് ചെയ്തിട്ട് ജോബ് ആക്കിയാണ്ട് പിന്നെ ഞോളെ കെട്ടാന്നുള്ള ഒരു മൈൻഡിലാക്കിയാണ്ട് അങ്ങനെ പോയി. ഞാൻ ദുബായി പോയിങ്ങാണ്ട് പിന്നെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് പിന്നെ രണ്ട് കൊല്ലം കഴിഞ്ഞ് വീട്ടിൽ വന്ന് ഞാൻ അന്ന് തന്നെ പിന്നെ എൻ്റെ ഞാൻ അവിടെ ആയപ്പോൾ തന്നെ എൻ്റെ വീട്ടിൽ സംസാരിച്ച് വീട്ടുകാരോടൊക്കെ വിളിപ്പിച്ചിരുന്നു, അവിടുത്തെ ഉമ്മാർക്ക് ഇവർക്കൊക്കെ. അവർ പറഞ്ഞു ഇൻഷാല്ലാ നോക്കട്ടെ, ചിലപ്പോൾ അതായത് മൂത്താപ്പാരും ഇവരൊക്കെ ഞങ്ങളെ മാത്രം സമ്മതം കിട്ടിയ കാര്യമല്ല, മൂത്താപ്പാരും ഇവരൊക്കെ ഉണ്ട്, നിങ്ങൾ അന്വേഷിക്കണം എന്നൊക്കെ പറഞ്ഞ് ഒരു എ ടു സെറ്റ് എല്ലാ കാര്യങ്ങളും എന്നെ കുറിച്ചുള്ളതൊക്കെ അന്വേഷിച്ചിട്ട് ഓൽക്ക് ഓക്കെ ആയോന്ന് നോക്കിയാൽ മാത്രമേ നമുക്ക് കെട്ടിച്ചേരാൻ കഴിയുള്ളൂ. അങ്ങനെ ഓൽക്ക് ഓക്കെ ആയി. പടച്ചോന് ഒരു എതിർപ്പും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല, എല്ലാം കൊണ്ടും ഓല് ഓക്കെ ആയി കൊണ്ട് വന്നു. നമ്മളെ വീട്ടിൽ നിന്നും സംസാരിച്ച പോലെ ഓക്കെ ആയി. അങ്ങനെ ഞാനിത് ഗൾഫിൽ നിന്ന് വന്നിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞേക്ക് പിന്നെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഒരു മൂത്താപ്പാരോടും ഉമ്മരോടും അമ്മമാരോടൊക്കെ സംസാരിച്ച് ഓക്കെ ആയി കണ്ട് നമ്മൾ എൻഗേജ്മെൻറ്റ് ഉണ്ടാക്കി.
എൻഗേജ്മെന്റ് പെട്ടെന്നാക്കാൻ റീസൺ എന്താ വെച്ചാല് നമ്മള് എന്താ ഞാൻ ഡിഗ്രി കഴിഞ്ഞിങ്ങാണ്ട് ഞാൻ ഹയർ സ്റ്റഡീസിന് പുറത്ത് പോകണം എന്നുള്ളൊരു പ്ലാനിലെ കുട്ടിയായിരുന്നു. അപ്പൊ അതിന് ഫാമിലി സപ്പോർട്ടാണ്, പുറത്ത് പോയിക്കോ. പക്ഷെ ഫാമിലിക്ക് ഒരു പേടി, ഞാൻ ഒറ്റയ്ക്ക് പോവണ്ടേ, അപ്പൊ പിന്നെ ഒന്ന് നിക്കാഹ് ചൊല്ലിയിട്ട് വിടാന്ന്. അപ്പൊ പിന്നെ പിന്നെ ഒരു വന്നതിന് ശേഷം എന്താ ദുബായ് ഞാൻ അങ്ങനെ പുറത്ത് പോയി പഠിക്കണം എന്നുള്ള പ്ലാൻ ആയതുകൊണ്ട് ഇവരപ്പൊ പിന്നെയും പ്രൊപ്പോസ് ആയിട്ട് വന്നപ്പോ ദുബായിന്ന് വന്ന ടൈമായിരുന്നു. അപ്പൊ ഇവര് അന്ന് പിന്നെ ഇവരെ വീട്ടിൽ നിന്ന് വിളിച്ചപ്പോ ഉമ്മ പറഞ്ഞ് നോക്കി ആലോചിക്ക്, ഫാമിലി ആയിട്ട് സംസാരിക്കട്ടെ പറഞ്ഞ് ഫാമിലി ആയിട്ട് സംസാരിച്ച് അങ്ങനെ എൻഗേജ്മെന്റ് ഉണ്ടായതാണ്. പിന്നെ നിക്കാഹും ആറുമാസം കൊണ്ട് തന്നെ ഉണ്ടായത്. എന്താ വെച്ചാൽ നമ്മൾ പുറത്ത് പോവാൻ വേണ്ടിയിട്ടാണ് പെട്ടെന്ന് ഒരു ഹലാലാക്കിയിട്ട് എന്നുള്ള രീതിക്ക് അല്ലേ.
ഒറ്റക്ക് വിടാനും പിന്നെ പുറത്ത് പോകാനും ഓളെ ഒറ്റക്ക് വിടാൻ നമുക്കും താല്പര്യം ഉണ്ടായില്ല, ഓളെ വീട്ടുകാർക്കും ഉണ്ടായില്ല. നിക്കാഹ് കഴിച്ചിട്ട് നമുക്ക് അങ്ങനെ വിടാതിരിക്കാണ്ട് പിന്നെ ഒരു എൻഗേജ്മെൻറ്റ് കഴിഞ്ഞൊരു ആറ് മാസം കഴിഞ്ഞ് അതിൻ്റെ ഉള്ളിൽ കുറേ പേപ്പർ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്ത് പിന്നെ ചെറിയൊരു ഫണ്ടിൻ്റെ ഇഷ്യൂ കാര്യങ്ങൾ വന്നുകൊണ്ട് പിന്നെ അത് ഡ്രോപ്പ് ചെയ്തു.
പിന്നെ ചെറിയ
ആ ഡ്രോപ്പ് ചെയ്തിട്ട് നേരെ എന്ത് ചെയ്തു, നിക്കാഹ് കഴിഞ്ഞേക്ക് പിന്നെ ഞങ്ങൾ എന്താട്ടി നേരെ ദുബായിക്ക് കയറി. ഇപ്പം ഈ നിലയിലെത്തി. ഞാൻ എൻ്റെ ഉമ്മാടെ വീട്ടുകാരോടും പറഞ്ഞപ്പോൾ ഓരോ ഓക്കെയാണ്, ഓരോ ഓക്കെ നമുക്ക് ഇൻഷാ അള്ളാ നമുക്ക് നടത്താം. ഇപ്പം എന്തായാലും മല കൂട്ടിയിട്ടും മല കൂട്ടി പണിയൊന്നുമില്ലല്ലോ, പണിയൊക്കെ ആയിട്ട് നമുക്ക് ആലോചിക്കാം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ എൻ്റെ വീട്ടുകാരോടൊക്കെ പറഞ്ഞ പോലെ ഓക്കെയാണ്, കുഴപ്പമില്ല. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് ഇൻഷാ അള്ളാ ഇപ്പം എന്തായാലും ദുബായിക്ക് പോയിക്കോ, വന്നിട്ട് നമുക്ക് ഇനി ചെയ് വന്നിട്ട് ഇങ്ങനെ ചെയ്യാം, നമുക്ക് സംസാരിക്കാം. ഓരോ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ മാത്രം ഓക്കെ ആയിട്ട് കാര്യമില്ലല്ലോ, ഓരോ ഓക്കെ ആണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഏകദേശമൊക്കെ ഓക്കെ ആയിങ്ങാണ്ട് ഓരോ ഓക്കെ ആയി. അങ്ങനെ ഇതുവരെ കല്യാണം നിക്കാഹ് കഴിഞ്ഞു. പടച്ചോൻ്റെ എന്താ പറയുക കൃപ കൊണ്ട് നമ്മളിപ്പോൾ ഒരു കുഴപ്പമില്ലാതെ ഇങ്ങനെ ഉഷാറായിട്ട് പോകുന്നുണ്ട് ഇൻഷാ അള്ളാ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ പറയാനുള്ളത്. അതാണ് നമ്മൾ അതിന് മാത്രം പറയാനില്ല. കുറേ ആൾക്കാർ ലവ് സ്റ്റോറി ലവ് സ്റ്റോറിയാണ് അറേഞ്ച്ഡ് ആണോ അതങ്ങനെ ചോദിച്ചപ്പോൾ നിങ്ങൾ ലവ് മാരേജ് ആണ്. കാരണം ഞങ്ങൾ പ്രായം കണ്ടു കഴിഞ്ഞാൽ ഇത്ര ഇതെന്ന് തോന്നും, അതിപ്പോൾ എല്ലാവർക്കും തോന്നും. ഇപ്പോൾ ഇവൾക്ക് ഒരു തന്ത ഒരു അത്യാവശ്യം വയസ്സുള്ള ഒരാളെ കെട്ടിച്ചു കൊടുത്തിട്ട് കാര്യമില്ലല്ലോ.
ഇപ്പൊ എന്താ വെച്ചാല് എന്റെ ഫാമിലി ആണെങ്കിലും ചിന്തിച്ച എന്താ വെച്ചാല് ഞാൻ അധികം തടി ഹൈറ്റും ഇല്ല.
ഓളെ ഓളെ ഓളെ
അപ്പൊ എനിക്ക് പാകത്തിനുള്ള ഒരു ചങ്ങായി എന്നുള്ള രീതിക്ക്, അതായത് തടി ഇല്ലവരൊന്നും കുറ്റം പറയല്ല, തടി ഇല്ലാത്ത ഷെയിം എന്താ പുച്ചിക്ക് അല്ല, അത് ഇങ്ങനെ എന്താ വെച്ചാല് ഞാൻ തടിയില്ല, അപ്പൊ എന്റെ ഒരു ഇതിനൊത്ത പ്രകൃതിയുള്ള ഒരാള് എന്നുള്ള രീതിക്ക് ഇതാക്കി എന്റെ ഫാമിലി.
ബോഡി ഷേമിങ്. അപ്പോൾ ഇങ്ങനെ എത്തി ഇൻഷാ അള്ളാ. അങ്ങനെ ഞാൻ ഓളെ സ്വന്തമാക്കി.
എന്റെ താത്ത അമ്മ അങ്ങനെയൊക്കെ ചോദിച്ച് അങ്ങനെ നടത്തി.
നമ്മൾ ഡയറക്റ്റാണ്, ഇങ്ങനെ സ്ട്രൈറ്റാണ്, ഇങ്ങനെ പോണ
ഇവരെന്നെ കണ്ട് ഇഷ്ടപ്പെട്ടപ്പോ തന്നെ ഇവരെ വീട്ടിലും പോയി സംസാരിച്ച് ഓരോ വീട്ടുകാര് അപ്പൊ തന്നെ നോക്കിയിരുന്നു. അത്ര അല്ലേ കുഞ്ഞു.
അപ്പോൾ നമ്മളെ ഇത്ര ഉള്ളൂ നമ്മളെ വീഡിയോ ചെയ്യാനുള്ളത്. അപ്പോൾ കുറേ ഹൈപ്പ് കൊടുക്കാൻ കുറേ മറ്റേ വലിച്ചിട്ട് നീട്ടിക്കൊണ്ടുപോകണില്ല ആരോടും.
അസ്സലാമു
അസ്സലാമു അലൈക്കും. നമ്മളെ വീഡിയോ കണ്ട് കൂടിയവരും എല്ലാവരും നല്ല രീതിക്ക് നമ്മളെ കൂടെ സപ്പോർട്ട് ചെയ്യണം. ഇനിയും ഇനി നിങ്ങൾ ഓരോ കാര്യങ്ങൾ പറയുവേണ്ടി അപ്പോൾ അതിനനുസരിച്ചുള്ള വീഡിയോ കാര്യങ്ങൾ നമുക്ക് ചെയ്യണം ഇൻഷാ അള്ളാ.
ഇൻഷാ അല്ലാ.
എല്ലാവരോടും നമ്മളിനി നിർത്തുകയാണ്.
ഇനി സപ്പോർട്ട് ചെയ്യണം, വാച്ച് ചെയ്യണം.
അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ പുതിയ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇൻഷാ അള്ളാ നമ്മളിനി നിർത്തുകയാണ്. എല്ലാവരോടും അസ്സലാമു അലൈക്കും.
Bye bye.